ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ കറന്റ്ലി ഉള്ളത് പാലക്കാട്ടിലെ കോങ്ങാട്ടിലെ vavas വെഡിങ് സെന്ററിലാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സ്വന്തം കോങ്ങാട്ടിലെ Vavas kids ladies and men's wear centre. Palakkad സൈഡിൽ നിന്ന് വരുന്ന സമയത്ത് പത്തിരിപ്പാല റോഡ് ടേൺ ചെയ്യുമ്പോഴുള്ള ആദ്യത്തെ ഷോപ്പ്. ഷോപ്പിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ താഴെ നിന്ന് നോക്കുമ്പോൾ ഒരു കുഞ്ഞു ടെക്സ്റ്റൈൽ ഷോപ്പ് പോലെ തോന്നുമെങ്കിലും മുകളിലേക്ക് നമുക്ക് ഇഷ്ടാനുസരണം പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഷോറൂം തന്നെയാണ് ഇവർ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്.
காத்தோட சுத்த வச்சா ரிங்கா ரிங்கா மண்ணாதி மன்னரெல்லாம் பின்னாடி வந்தாலுமே என் ஆண்ட.
ഈ 12 വർഷ കാലയളവിനുള്ളിൽ പുത്തൻ മോഡലുകളുടെ വെറൈറ്റി ട്രെൻഡിങ് കളക്ഷൻസ് ഉള്ള ഒരു അടിപൊളി ഷോപ്പ്. നമ്മുടെ ഫാമിലിക്ക് അനുയോജ്യമായ കുട്ടികളുടെ 28, 56 ഡ്രസ്സുകൾ, ലേഡീസിന്റെ 3 പീസ് ചുരിദാർ സെറ്റുകൾ, saris, ladies tops in men's wear, shirts, pants, 2 to 15 വയസ്സ് വരെയുള്ള ബോയ്സിന്റെ ബാഗി പാൻസ്, ടീ ഷർട്ട്സ്, 15 to 25 വയസ്സ് വരെയുള്ള യങ് ഗേൾസിന്റെ western wears, short kurtis, churidars, lehenga എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ പെരിങ്ങോട് ഭാഗത്ത് നിന്നാണ് വരുന്നതെങ്കിൽ പത്തിരിപ്പാല റോഡ് ടേൺ ചെയ്യുമ്പോഴുള്ള ആദ്യത്തെ ടെക്സ്റ്റൈൽ ഷോപ്പാണ് ഈ vavas വെഡിങ് സെന്റർ. അപ്പോൾ അവരുടെ ലേറ്റസ്റ്റ് കളക്ഷൻസിന്റെ അപ്ഡേറ്റ്സ് അറിയുന്നതിന് വേണ്ടി vavas Kongad എന്നുള്ള പേജ് ഫോളോ ചെയ്തോളൂ. അപ്പോൾ ബൈ.